എന്തപ്പം ഉണ്ടായേ? തീയും പുകയും മാത്രമായിരുന്നു എൻ്റെ പൊന്നേ. അതായത് ഒരു ടാസ്ക് കൊടുത്തു നമ്മുടെ ബിഗ് ബോസ്. ഭൂമി കയ്യേറ്റം എന്നാണ് ടാസ്കിൻ്റെ പേര്. അതായത് പണിപ്പുര ടാസ്കിലേക്ക് പോകാനുള്ള 5 പേരിൽ 3 പേരെ ഓൾറെഡി തിരഞ്ഞെടുത്തല്ലോ, ബാക്കി 2 പേർക്ക് വേണ്ടിയിട്ട് ഉള്ള ടാസ്ക്കാണിത്. ഈ ടാസ്ക് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും റെഡിയായി. ഫിസിക്കലായിട്ട് എല്ലാവരെയും ഇടിക്കുക എന്നായിരുന്നു തോന്നുന്നു എല്ലാവരും ലക്ഷ്യം. ടാസ്ക് എങ്ങനെ ചെയ്യുക എന്നൊന്നും അല്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉള്ള ദേഷ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിയും കടിച്ചും നുള്ളിയും കടിച്ചും ഒക്കെ അങ്ങ് തീർത്തു. അങ്ങനെ വേണം പറയാൻ. എന്താന്ന് നിൽക്കുന്നറിയാൻ വയ്യ. ബിഗ് ബോസിൽ ലാസ്റ്റ് എന്താ പറയുക, പ്രാന്ത് പിടിച്ചെന്ന് വേണം പറയാൻ, ആ ഒരു അവസ്ഥയിലായിരുന്നു. അതായത് ടാസ്ക് എന്ന് പറയുന്നത് ഗാർഡൻ ഏരിയയിൽ കുറച്ച് ഭാഗത്ത് കുറച്ച് മൺപിറ്റുണ്ടാവും. അവിടെ നിങ്ങൾക്ക് നൽകിയ ഫ്ലാഗ്, അതായത് എ ടീമിന് യെല്ലോയും ബി ടീമിന് പിങ്ക് ഫ്ലാഗുമാണ്. ഒരു ടീമിന് 200 ഫ്ലാഗ് വെച്ചിട്ട് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഏരിയയിൽ ഇതേപോലെ ഫ്ലാഗുകൾ നാട്ടിയിട്ടുള്ളവരാണ് വിജയ്, ആ ടീമാണ് വിജയിക്കുന്നത്. അതായത് ഒരു ടീമിൽ 9 പേരാണ് ഉണ്ടാവുന്നത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ബിഗ് ബോസ് സെലക്ട് ചെയ്ത ടീമുണ്ടല്ലോ, അപ്പം അങ്ങനെ തന്നെയാണ് ഇവർ കളിക്കുന്നത്. ഇവർ പ്രത്യേകിച്ച് ടീമൊന്നും എടുത്തില്ല, ആ പഴയ ടീം തന്നെയാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു ടീമിൽ 9 പേര് വെച്ചുണ്ട്. അപ്പം ആ ടീമിൽ ആരാണോ ഏത് ടീമാണോ ജയിക്കുന്നത് ആ ടീമുകാർ പരസ്പരം ചർച്ച ചെയ്ത് അതിൽ നിന്ന് 2 പേരെ സെലക്ട് ചെയ്യും. ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു ഇത്. അപ്പോൾ ബിഗ് ബോസിന് അറിയാം ഇവത്തെങ്കിലും ടാസ്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കും, കയ്യും കാലൊക്കെ ഊരിയെടുക്കുമെന്ന്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഉള്ള സേഫ്റ്റി ആയിട്ടുള്ള സാധനങ്ങളെല്ലാം കൊടുത്തിട്ടാണ് ബിഗ് ബോസ് ടാസ്ക് തുടങ്ങിയത്. ഈ 15 മിനിറ്റോളം ഇവർക്ക് ആലോചിക്കാൻ, പ്ലാനിങ് ചെയ്യാൻ വേണ്ടി, എങ്ങനെ ടാസ്ക് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യാൻ വേണ്ടി ബിഗ് ബോസ് കൊടുത്തു. അതിനുശേഷം ബസർ അടിച്ചപ്പോഴത്തേക്കും എല്ലാവരും കൂടെ വന്ന് ആക്രമിക്കാൻ തുടങ്ങി. അതായത് എ ടീമുകാർ അവരെ ഫ്ലാഗും ബി ടീമുകാർ അവരെ ഫ്ലാഗും എടുത്ത് ചാടി വന്ന് മൺപിറ്റോട്ട് വീണ് ജിസേലും അതുപോലെ തന്നെ നൂറയും കുറേ ഫ്ലാഗുമായിട്ട് വന്ന് കമന്നും കിടന്നു. ഇവരെ പുറത്തേക്ക് ബാക്കിയുള്ള എല്ലാവരും കൂടെ ആ ഒരു ടീമിലാണ് നമ്മുടെ ഷാനവാസ് ഉള്ളത്. ഷാനവാസ്, ഒനീൽ, ശരത്ത് അങ്ങനെയൊക്കെ ഉള്ളവരെല്ലാവരും ഉള്ള ടീമാണ്. അതായത് ഷാനവാസ്, ഗിസേല്, ശരത്ത്, ശാരിക, ശൈത്യ, നൂറ, ഒനീൽ, ബിന്നി, രേണുസുധി, ഇത്രയും പേരാണ് ആ ഒരു ടീമിലുള്ളത്. രേണുസുധിയൊക്കെ ഞാൻ നോക്കും മിക്കപ്പോഴും ആ ഒരു ഫ്ലോറിന് പുറത്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അതായത് രേണുസുധിയൊക്കെ സ്വന്തം ബോഡി കാത്തു. അതുപോലെ തന്നെ ഷാനവാസിന് ഫിസിക്കലായിട്ട് അങ്ങനെ അധികം ചെയ്യാൻ പറ്റത്തില്ല, എങ്കിലും അക്ബറുമായിട്ട് കുറേയൊക്കെ ഗുസ്തി പിടിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇടി അടിയൊക്കെ ആയിരുന്നു. ബിഗ് ബോസ് വാർണിംഗ് കൊടുത്തു അവർക്ക്. എന്നാലും ഇവർക്ക് പുറത്തായിരുന്നു കേട്ടോ. പക്ഷേ ഈ പറഞ്ഞ നമ്മുടെ ജിസേലിൻ്റെയും നൂറയുടെയും പുറത്തായിരുന്നു എല്ലാവരും. ആര്യനാണെങ്കിൽ ഒരു തരത്തിൽ ഇവരെ വിടുന്നില്ല, ഭയങ്കരമായിട്ട് ഇവരെ പിടിക്കുകയാണ്. അവൻ്റെ മേളിൽ എല്ലാവരും കൂടെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് ഒരു പരുവായി. ബിഗ് ബോസ് ലാസ്റ്റ് സ്റ്റോപ്പ് ചെയ്ത് ഒരു മിനിറ്റത്തേക്ക് എല്ലാവരും മാറി നിൽക്കുക, എല്ലാവരും മൈക്കൊന്ന് ചെക്ക് ചെയ്യ് എന്ന് പറഞ്ഞിട്ട് പോലും അവരവിടെ ടാസ്ക് വിട്ടില്ല. ആര്യൻ ഇവരടുത്തന്നെ ഇരിക്കുകയാണ്.
ലാസ്റ്റ് ബിഗ് ബോസ് 4 മിനിറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പോലും ആരും കേൾക്കുന്നില്ല. പിന്നെ ബസറടിച്ചു. ബസർ എന്ന് പറഞ്ഞാൽ നോൺ സ്റ്റോപ്പ് ബസർ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. കാര്യം അത്രയ്ക്ക് ദേഷ്യം വന്നു. ഇവർ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്ന പോലുമില്ല. മാത്രമല്ല ബിഗ് ബോസ് ബസർ അടിച്ചതിന് ശേഷമാണ് അനുമോളും നിവീനും ഒക്കെ അവരെ കയ്യിലുണ്ടായിരുന്ന ഫ്ലാഗുകൾ കുത്തുന്നത് കേട്ടോ. അപ്പം അതെനിക്ക് തോന്നുന്നു ഗെയിമായിട്ട് കൂട്ടത്തില്ല അവർ, അല്ലെങ്കിൽ അവരെ പോയിന്റായിട്ട് ബിഗ് ബോസ് കൂട്ടത്തില്ല. ഇപ്പം എന്തായാലും ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ച് വരുത്തി വാണിംഗ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ആദ്യം ഭയങ്കര ദേഷ്യത്തിലായിരുന്നു ആരിനെ വിളിച്ചുകൊണ്ട് പോയത് കൺഫെഷൻ റൂമിലോട്ട് വരാൻ വേണ്ടി. പിന്നീട് ഇപ്പം എല്ലാവർക്കും മരുന്നൊക്കെ കൊടുത്തോണ്ടിരിക്കുവാണ്. ഇതുവരെ ബിഗ് ബോസ് അതിന്റെ ഫലമൊന്നും പറഞ്ഞിട്ടില്ല. കാര്യം അത്രയ്ക്കും എല്ലാവർക്കും പരിക്കുണ്ട്, ഡോക്ടറെ അടുത്ത് കണ്ടുകൊണ്ടിരിക്കും. എന്തായാലും ഒരു കാര്യം മനസ്സിലായി, ഇവർ ടാസ്ക് ചെയ്തില്ലെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വൈരാഗ്യങ്ങളൊക്കെ തീർത്തു. കുറേ പേര് സ്വന്തം ബോഡി നോക്കി മാറിയൊക്കെ നിന്നു. അതായത് നമ്മുടെ രേണു സുധിയെ പോലുള്ള കുറച്ച് പേര് ഗെയിം കളിച്ചിട്ടെന്നല്ല, തീരെ കുറച്ചൊക്കെ കളിച്ചു. എന്നാലും സ്വന്തം ശരീരം നോക്കിയവരിൽ ഒരാൾ രേണു സുധി തന്നെയാണ് കേട്ടോ. അതുപോലെ ഷാനവാസ്, അങ്ങനെ കുറേ പേര് അവരുടെ ബോഡിയൊക്കെ നോക്കി മാറി നിന്നു. നമുക്ക് നോക്കാം ഇനി എന്താകും ഫലമെന്ന്.